ാഗദോഷങ്ങളാലുള്ള വിഷയങ്ങളിൽ അതിൻ്റെ ദുരിതങ്ങളാൽ അതിൻ്റെ സങ്കടത്താൽ ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണഹേതു എന്ന് കരുതി വിഷമിച്ചിരിക്കുന്നവരുണ്ട് അല്ലെങ്കിൽ അവർ ചെയ്തു പോയ അല്ല അബദ്ധങ്ങൾ കൊണ്ട് അവർക്ക് മോശമാകുന്നു എന്ന് ധരിക്കുന്നവരുണ്ട് അവർക്കുള്ളൊരു മോചനമാണ് നമസ്കാരം കയ്പേശ്ശേരി കോയുന്നമ്പുരി നാഗദോഷം കേട്ടിട്ടുണ്ടാവും സർപ്പദോഷം രാഹുർ ദശയുടെ ദോഷങ്ങൾ ഒക്കെ നമ്മൾ കേൾക്കുന്ന ശരിക്കു സർപ്പത്തിന്റെ പൂർണ്ണ ചൈതന്യം ഉൾക്കൊള്ളുന്ന ഭൂമിയിൽ ജീവിച്ച ആൾക്കാർക്ക് അല്ലെങ്കിൽ പാരമ്പര്യത്തിൽ സർപ്പ ഉപാസനകൾ ചെയ്ത കുടുംബത്തിലെ വ്യക്തികൾക്ക് പണ്ടത്തെ കാലത്തൊക്കെ സർപ്പം ഉണ്ടായിരുന്നു പിന്നീട് ഒരു കാലഘട്ടം വന്നപ്പോൾ അതിനെയൊക്കെ ഓരോ അമ്പലങ്ങളിലേക്ക് മാറ്റി എന്നൊക്കെ സങ്കല്പത്തിലിരിക്കുന്ന ചില കുടുംബക്കാർ അല്ലെ സർപ്പം ഉണ്ടായിരുന്നു എന്ന് അവിടെ മാറ്റി എന്നിട്ട് അവിടെ വീട് വെക്കുന്ന കുറെ ആൾക്കാർ അങ്ങനെയൊക്കെ ഉള്ളവർക്കൊക്കെ അറിയാൻ വേണ്ടിയാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ലോകത്തെ പെട്ടെന്ന് നമുക്ക് രക്ഷപെടാൻ പറ്റാത്ത ദോഷങ്ങൾ ഏതെന്ന് വെച്ചാൽ അതിലൊന്നാണ് നഗദോഷങ്ങൾ അതനുഭവിക്കുന്ന പല രീതിയിലാണ് ലോകത്ത് കാണുന്ന എല്ലാ സർപ്പദോഷവും അങ്ങനെയാണെന്ന് പറയാൻ പറ്റില്ല കാണുന്നതോടൊക്കെ സർപ്പദോഷം പറയുന്നതും അങ്ങനെയാണെന്ന് ഇരിക്കാൻ പറ്റില്ല ഈ നമ്മുടെ കുടുംബത്തിൽ സർപ്പം ഉണ്ടായിരുന്നു പാരമ്പര്യത്തിൽ നമ്മുടെ മുൻകാലത്ത് നമ്മുടെ കുടുംബത്തിൻ്റെ അവസ്ഥാന്തരങ്ങളിൽ എപ്പോഴും സർപ്പത്തെ നമ്മൾ ക്ഷേത്രങ്ങളിലേക്ക് മാറ്റിയെന്ന് നമുക്കൊരു സങ്കല്പം അപ്പം ഞങ്ങൾക്ക് സർപ്പമൊന്നുമില്ല ഞങ്ങളുടെ സർപ്പത്തെ മാറ്റി എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന ആൾക്കാരുണ്ട് അങ്ങനെ നമ്മുടെ പരദേവരെ അങ്ങനെ ഒന്നും മാറ്റലൊന്നും നടക്കണ കാര്യങ്ങളല്ല അതൊക്കെ ഇപ്പം ഈ ന്യൂ ജനറേഷൻ യുഗത്തിൽ നടക്കണ കാര്യങ്ങളാണ് കുറച്ച് കഴിയുമ്പോൾ കാണാം ആ സർപ്പത്തിൻ്റെ ദുരിതമുണ്ട് എന്നൊരു നാലഞ്ച് വർഷം കഴിയുമ്പോൾ വീണ്ടും രാശിയൊക്കെ വയ്ക്കുമ്പോൾ പറയും ചിലർ കൊണ്ടുവന്ന് വീണ്ടും പ്രതിഷ്ഠിച്ച സംഭവങ്ങളും ഉണ്ട് ചിലർ ആ എവിടെയാണോ ആവാഹിച്ച അമ്പലത്തിൽ അവിടെ പോയി പ്രാർത്ഥനാദികൾ ചെയ്യാറുമുണ്ട് അങ്ങനെ വരാം ഈ ആവാഹിച്ചെടുത്ത ഭൂമിയിൽ പിന്നെ വീടൊക്കെ വെച്ചിട്ട് താമസിക്കുമ്പോൾ അവിടെ ഒരു മൂന്നാലഞ്ച് വർഷത്തിന് ശേഷം ദോഷങ്ങൾ വന്നവരുണ്ട് ഇതൊന്നും വിശ്വാസം ഇല്ലാതെ ആ സ്ഥലങ്ങളൊക്കെ തല്ലിപ്പൊളിച്ച് കളഞ്ഞിട്ട് അവിടെ വീട് വെച്ച് അങ്ങനെയുള്ള ആൾക്കാരുണ്ട് പിന്നെ നാഗദോക്ഷം എന്ന് പറയുന്ന സാധനത്തിന് ഭൂമിയുടെ കാവൽക്കാര് എന്നവര് പറയുന്നത് ഭൂമിയുടെ സന്തുലനാവസ്ഥ നിലനിർത്തുകയാണ് ഓരോ സ്ഥലത്ത് കാടുകൾ ഉണ്ടാക്കിയിട്ട് ഇന്നിപ്പോൾ പശ്ചിമഘട്ടം എന്നൊക്കെ പറഞ്ഞു ആൾക്കാർ വെള്ളരെ പിടിച്ച് ഓടികിടക്കണില്ലേ ഇന്ന് മരങ്ങൾ വെക്കാൻ വേണ്ടി ആൾക്കാർ ഓടി കിടക്കണില്ലേ ഓറ്റ് കുറവാണെന്ന് പറഞ്ഞ ആൾക്കാർ ഓടി നടക്കുന്നില്ല ഓക്സിജൻ കുറവാണ് ഇതൊക്കെ കാരണവന്മാർ കണ്ടാണ് അന്ന് ഈ സർപ്പക്കാവുകളൊക്കെ സൃഷ്ടിച്ചിരുന്നത് ഈ സർപ്പക്കാവുകൾ എന്ന് പറഞ്ഞാൽ അന്നൊരു കാട് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ കാടിനകത്ത് സങ്കൽ ഒരു വെട്ടുകല്ല് കാണും അവിടെയാണ് ഈ നാഗരാജാവ് നാഗേക്ഷി അങ്ങനെയൊക്കെ ഇരുന്നേ നല്ല മരമൊക്കെ മുഴുത്ത് കഴിയുമ്പോൾ അതൊക്കെ വെട്ടിവിറ്റി കാശാക്കാൻ വേണ്ടിയൊക്കെ സർപ്പക്ഷേത്രം തകർത്ത ആൾക്കാരൊക്കെ ഉണ്ട് നിരവധി ആൾക്കാരുണ്ട് ഇപ്പൊ കാരണമാര് തന്നെ പറയാറുണ്ട് സർപ്പം പ്രസാദിച്ചാൽ സർവ്വം പ്രസാദിക്കും സർപ്പം ശപിച്ചാൽ സർവം നശിക്കും ശരിക്ക് പെട്ടെന്ന് അങ്ങോട്ട് നമുക്ക് അതിൽ നിന്ന് നമ്മള് പ്രാർത്ഥിച്ചവരെ അങ്ങോട്ട് ശരിക്കും പ്രത്യക്ഷ ആണെങ്കിൽ പോലും ആ വളരെ ഈസിയായിട്ട് ആ ദുരിതത്തിൽ നിന്ന് മോചനം കിട്ടുക എന്ന് പറയുമ്പോൾ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട് എപ്പോ നോക്കിയാൽ ഈ ദോഷങ്ങളെ കണ്ടുകൊണ്ടിരിക്കും പലർക്കും ഏയ് ഞങ്ങൾ ഇന്നാൽ അവിടെ പോയി നീറും പാലും കഴിച്ചാണല്ലോ എന്നിട്ട് തിരുമേനി വീണ്ടും കണ്ടല്ലോ അങ്ങനെ പറയുന്ന ആൾക്കാരെയൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ അപ്പോൾ ഇതെങ്ങനെയൊക്കെ ബാധിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശാരീരികമായി നിൽക്കുന്ന അസുഖ വിഷയങ്ങൾക്കൊക്കെ ഇത് വരാറുണ്ട് തൊക്കു രോഗങ്ങൾ വരാറുണ്ട് സന്താന പ്രശ്നങ്ങൾ വരാറുണ്ട് കുട്ടികൾ ഉണ്ടാകാതിരിക്കാൻ വരാറുണ്ട് അതുപോലെ തന്നെ പല കാര്യങ്ങളിലൊക്കെ ഇത് ബാധ്യതയായിട്ട് കാണുകയും ആൾക്കാർ പറഞ്ഞു ഒക്കെ ചെയ്യുന്നുണ്ട് ഇന്ന വിഷയം ഉണ്ടായത് ഈ സർപ്പദുരിതങ്ങൾ കൊണ്ടാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മളൊക്കെ ഒത്തിരി കേട്ടിട്ടുണ്ട് അത് എന്ത് തന്നെ ആയിക്കട്ടെ അതിൻ്റെ ദുരിതങ്ങളുടെ ആ ഒരു ആ വലിപ്പത്തിന് ഇവിടെ പ്രാമുഖ്യം കൊടുക്കണ്ട ഇന്നതൊക്കെ വരും എന്നുള്ളൊരു ഭയപ്പാടല്ല ഇവിടെ വേണ്ട അങ്ങനെ ഒരു ഭയപ്പാടിലേക്ക് ആവശ്യമില്ല പക്ഷേ ഈ അങ്ങനെ നാഗദോഷങ്ങൾ ഉണ്ട് എങ്കിൽ നമ്മൾ എന്താ ചെയ്യേണ്ടത് അങ്ങനെ ഒരു സാധനം ഉണ്ടല്ലോ നമ്മൾ മാസത്തിലൊക്കെ അടുത്ത അമ്പലത്തിൽ നീറും പാലും കൊടുത്താൽ മതിയോ അല്ലെങ്കിൽ ഇടയ്ക്ക് സർപ്പക്ഷേത്രങ്ങളിൽ തൊഴുതാൽ മതിയോ മണ്ണാർശാലയോ ഏർ അതുപോലെ തന്നെ പാമ്പുമേക്കാട് അങ്ങനെയുള്ള മഹാക്ഷേത്രങ്ങളിൽ തൊഴുതാ മതിയോ അതൊക്കെയാണോ നമ്മൾ ചിന്തിക്കണേ അതൊക്കെയാണ് അങ്ങനെയൊക്കെ മതിയോ എന്താണെന്ന് നമുക്ക് അതിനൊരു പരിഹാരം കാണുള്ളൂ അങ്ങനെ നാഗദോഷം ഉണ്ട് എന്ന് നിങ്ങൾ ഉറപ്പായി കഴിഞ്ഞാൽ അങ്ങനെ സർപ്പദോഷം ഉണ്ട് എന്ന് നമുക്ക് ഉറപ്പായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് രണ്ടു മൂന്ന് വഴി ഞാൻ പറഞ്ഞുതരാം ഒരു വഴി എന്ന് പറയുന്നത് ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ തൊഴുക അവിടുത്തെ ശിവക്ഷേത്രത്തിന് സർപ്പമുണ്ട് സർപ്പത്തിനൊരു എണ്ണയൊക്കെ കൊടുക്കുക പ്രാർത്ഥിക്കുക മഹാദേവനോടും സർപ്പദേവനോടും പ്രാർത്ഥിക്കുക എല്ലാ സർപ്പദോഷങ്ങളും പോണേ ഭഗവാനെ എന്ന് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന മതി ധാരാളം മതി ഇത് സാമാന്യേനെ ചെറുതായി ചെയ്യാവുന്ന ഒരു സങ്കല്പാണ് അതല്ലെങ്കിൽ ഞായറാഴ്ച ദിവസം ഒരു പാക്കറ്റ് മഞ്ഞപ്പൊടിയൊക്കെ അമ്പലത്തിൽ കൊണ്ട് കൊടുത്തിട്ട് അവിടുത്തെ ആചാര്യനോട് പറയുക തിരുമേനി ഇതൊന്ന് അഭിഷേകം ചെയ്ത് അതിൻ്റെ പ്രസാദവും തരിക അഭിഷയം ചെയ്ത പ്രസാദമൊക്കെ മേടിച്ച് എന്തെങ്കിലും തൊടാവിൽ അതും വളരെ കേമത്താണ് മൂന്നാമത് സർപ്പത്തിന് പാൽപ്പായസം കഴിക്കുക സർപ്പത്തിന് നിവേദ്യാദികൾ ജയിക്കുക ഇതൊന്നും പൈസ മുടക്കുള്ള കാര്യങ്ങളല്ല കാരണം എന്താ കാര്യം വെച്ചാൽ ഇതിന് സർപ്പദോഷം മാറാൻ വേണ്ടി ഒരു വലിയ പുറ്റും സ്വർണവും അതും ഇതുമൊക്കെ മേടിച്ചിട്ടൊരു ആവാഹനയും പതിനായിരം രൂപ ചിലവാക്കിയാലും ആറുമാസം കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾ പലപ്പോഴും നമ്മളിൽ കാണുന്നു അതുകൊണ്ട് അങ്ങനെ കാണുന്നതിന് വേണ്ടി നമ്മൾ വീണ്ടും വീണ്ടും പൈസ മുടക്കുകയല്ലോ വേണ്ടേ ഇപ്പം നമ്മൾ കൃത്യമായ ഒരു പ്രാർത്ഥനയുടെ ഇവരുടെ അനുഗ്രഹകലം മേടിക്കുകയാണോ വേണ്ടത് പെട്ടെന്ന് ഇവരെ ഒഴിവാക്കാൻ ശ്രമിക്കുന്ന അപകടകരമാണ് അത് നടക്കണ കാര്യമില്ല അപ്പോൾ അതിന് ഉള്ള മൂന്ന് വഴികളാണ് അപ്പോൾ സർപ്പത്തിന് പാൽപ്പായസം നിവേദ്യതകൾ സർപ്പനിവേദ്യങ്ങൾ സർപ്പത്തിന് മഞ്ഞപ്പൊടി അഭിഷേകം പിന്നെ ഈ ആയിൽ നിന്നാളിൽ നീറും പാലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാം പക്ഷേ ഇതിലൊക്കെ ഏറ്റവും പ്രാധാന്യം ഞായറാഴ്ച ദിവസം ശിവക്ഷേത്രത്തിൽ സർപ്പത്തിനും ശിവനുമൊക്കെ ഭഗവാനുമൊക്കെ എണ്ണം മേടിച്ചു കൊടുത്ത് മഹാദേവ സർപ്പദൈവങ്ങളെ എൻ്റെ പാരമ്പര്യമുള്ള സർപ്പദോഷം മാറ്റണേ എൻ്റെ നാഗദോഷങ്ങൾ മാറ്റണേ എന്ന് പ്രാർത്ഥിക്കുക നമ്മുടെ കുടുംബത്തിൽ ചൈതന്യമായി സർപ്പദൈവങ്ങൾ ദൈവങ്ങൾ ഇല്ലാത്തവർ ഉണ്ടെങ്കിൽ അവിടെ തന്നെ ചെയ്യാവുന്ന കാര്യമല്ല വിലക്കിൽ എണ്ണയൊക്കെ കൊടുത്ത് കൃത്യമായി പരിപാലിക്കുക എന്നുള്ളതാണ് ഏറ്റവും വൃത്തിയായിട്ട് ചെയ്യേണ്ടത് സർപ്പത്തിൻ്റെ പ്രതിഷ്ഠയ്ക്ക് പോലും ദർശനഭേദം ദർശനം പോലും മാറിയാൽ അത് ദുരിതമാണ് വളരെ വൃത്തിയായിട്ട് ആ തറയുടെ കണക്ക് പോലും മാറിയാൽ അത് ദുരിതമാണ് ഇതൊക്കെ ദോഷമായിട്ട് തരും പിന്നെ അതങ്ങോട്ട് നമുക്ക് കണ്ടമാന കാരണം അങ്ങനെയാണ് ഇവരുടെ ഒരു പ്രത്യേകത പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സർപ്പദൈവങ്ങളെ ആവാ മനസ്സിൽ ധ്യാനിച്ച് എത്രയും പെട്ടെന്ന് പെട്ടെന്ന് സാധാരണഗതിക്ക് ആൾക്കാർക്ക് ചെയ്യാവുന്ന നമശ്യവായ ജപം കൊണ്ട് സർപ്പദോഷത്തിൽ നിന്നൊരു ഒരു ഒരു പരിധി വരെ മോചനമാണ് നമ്മൾ സർപ്പദോഷങ്ങളിൽ നിന്ന് മോചനം നമശിവായ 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 ആ നാമജപാദികൾ മഹാദേവന്റെ ആഭരണമായി കിടക്കുന്നത് സർപ്പം തന്നെയാണ് അപ്പം അതുകൊണ്ട് അതിനൊരു മോചനമാണ് ഈ രാഹുർ ദശയ്ക്കും അതൊരു മോചനമാണ് രാഹുവിൻ്റെ നാമങ്ങളൊക്കെ ജപിക്കാം പിന്നെ അല്ലെങ്കിൽ നമുക്ക് ജപിക്കാൻ പറ്റുന്നത് ഒരു ചെറിയൊരു നാമം ഞാൻ പറഞ്ഞുതരാം സർപ്പദോഷം ഉണ്ട് എന്ന് തോന്നി സ്ഥിരമായിട്ട് ഒരു പന്ത്രണ്ട് ഇരുവോ ഒരു പതിനെട്ട് ഇരുവോ ഇരുപത്തൊന്ന് ഇരുവോ നമുക്ക് ജപിക്കാമെങ്കിൽ സർപ്പദൈവങ്ങളെ ഓർത്ത് ജപിക്കാമെങ്കിൽ നമുക്കത് ഗുണകരമാണ് അനുകൂലമാണ് മനസ്സിലായോ അത് മൂന്ന് ഉരുവായിട്ടാ പത്മായ നമ മഹാപത്മായ നമ ശംഖപാലായ നമ ഒന്നുകൂടി പറയാം പത്മായ നമ മഹാപത്മായ നമ ശംഖപാലായ നമ ഒരു പന്ത്രണ്ട് ഒരു അല്ലെ പതിനെട്ട് ഇരുപത്തൊന്നൊക്കെ ആവാം സർപ്പദേവ്യങ്ങളെ ഓർത്ത് കഴിച്ചാൽ കുറച്ച് ശമനം കിട്ടും കുറേ അല്ല കുറച്ചധികം ശമനം കിട്ടും ആ കൂടെ നമശിവാചബോ ഉണ്ടെങ്കിൽ അതെന്താ കാര്യമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വിഷയത്തിൽ നാഗദോഷങ്ങളാലുള്ള വിഷയങ്ങളിൽ അതിൻ്റെ ദുരിതങ്ങളാൽ അതിൻ്റെ സങ്കടത്താൽ ഒരുപാട് കുടുംബങ്ങളിൽ ഒരുപാട് പ്രശ്നങ്ങൾക്ക് കാരണ ഹേതു എന്ന് കരുതി വിഷമിച്ചിരിക്കുന്നവരുണ്ട് അല്ലെങ്കിൽ അവർ ചെയ്തു പോയ അല്ല അബദ്ധങ്ങൾ കൊണ്ട് അവർക്ക് മോശമാകുന്നു എന്ന് ധരിക്കുന്നവരുണ്ട് അവർക്കുള്ളൊരു മോചനമാണ് ഇപ്പോൾ പറഞ്ഞ വഴിപാടുകളും ഈ നാമജവും ജപിച്ചോളൂ ഭഗവാൻ നാഗദൈവത്തെ ഓർത്ത് നന്നായിട്ടെങ്കിൽ ജപിച്ചോളൂ അതിനകത്ത് യാതൊരു ഇതും വേണ്ട നിങ്ങളുടെ ആ ദുരിതത്തിന് സംശയം വേണ്ട ഒരു മോചനം തന്നെയാണ് അപ്പം അതുകൊണ്ട് ഇനിയിപ്പം മറ്റൊന്നുകൂടി പറയാം എനിക്ക് സർപ്പായിട്ട് ബന്ധമൊന്നുമില്ല സർപ്പങ്ങളുമില്ല സർപ്പദോഷവും ഇല്ല എനിക്കും ജവിക്കാം അങ്ങനെയുള്ളവർക്ക് കാരണം കുട്ടികൾ നന്നാവാൻ സന്തതി പരമ്പര നന്നാവാൻ സുഖത്തെ പ്രദാനം ചെയ്യാൻ സം സന്തുഷ്ടിയെ പ്രദാനം ചെയ്യാൻ നല്ല ആരോഗ്യത്തോടെ നിൽക്കാനൊക്കെ ജവിക്കാം അപ്പം ഈ രണ്ടു പേർക്കും ഇത് ഗുണകരമാണ് ഒന്ന് ശ്രദ്ധിച്ചോളൂ ശ്രമിച്ചോളൂ നമസ്കാരം